ചങ്ങായിമാരെന്നോടെ ഞാൻ ഇങ്ങനെ പുട്ടി കൂട്ടണതും ഇതേമാർക്ക് ഇതാ ഈ സാധനം ഇങ്ങനെ എടുത്തുകാണ്ട് ഇങ്ങനെ കാണിക്കണതൊക്കെ ഒരു വീഡിയോ എടുത്തുകാണ്ട് പോസ്റ്റ് ചെയ്തിന് കേട്ടോ. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, എടാ അങ്ങനെയൊന്നും വീഡിയോ ഇടല്ലേ, ആൾക്കാർ വർക്ക് പഠിക്കൂലേ, പണി പഠിക്കൂലേ, ഇത് നമ്മളെ പണീന്റെ സീക്രട്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ടേ. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല, എനിക്ക് പോകാനുള്ള ഒരു പുച്ഛാണ് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആൾക്കാർ പഠിച്ച് പണി എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, എനിക്കെന്താ നമുക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറയണത് എന്താ, ഇത് പൊറാട്ടക്ക് മാവ് കുഴക്കണമാർക്ക് പുട്ടി ഇതാ കുഴക്കുക, അത് നമുക്ക് എല്ലാവർക്കും അറിയണ വിഷയം. അത് അതേമാതിരി ഇനി അങ്ങനെ പണി പഠിച്ചാണെങ്കിൽ പഠിച്ചോട്ടെ. അതായത് ഈ സാധനം നമ്മൾ എന്ത് ചെയ്യുക, എന്നിട്ട് ഇതാ ഇതേമാർക്ക് ചുമരുമേ ഇതാ കണ്ടോ, ഇതേ മാർക്കാണ് സാധനം കയറ്റി വിടുക. ഇതുണ്ടോ, ഇതാ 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 ഇതാ. ഇത് നോക്കി, ഇതേ മാർക്ക് സാധനം എന്ത് ചെയ്യുക, കുറച്ച് ലോഡാക്കിയാണ്ട് സാധനം കയറ്റിയാണ് വിടുക. ഇതാണ്. എന്നിട്ട് അത് ഓൻ പഠിച്ചും മറ്റാക്കും മറിച്ചാക്കും എന്നൊക്കെ പറഞ്ഞാണ്ട് ഓൻ ഭയങ്കര ഫയറിങ് എന്നോട്. ഞാൻ പറഞ്ഞു, ഇജ്ജ് പോട ചെങ്ങായി പറഞ്ഞു. അപ്പൊ ആൾക്കാർ പണി പഠിച്ചാണ് പണി എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ. ഞമ്മക്കെന്താ, ഒരാളെ നന്നായിക്കോട്ടെ, അതിനിപ്പോ എന്താ? എന്നിട്ട് ഓന് ഇങ്ങോട്ട് തെറ്റി. എന്നിട്ട് ഓൻ എന്ത് ചെയ്തേക്കണേ, ഇന്നെ വിളിച്ചാണ്ട് അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല, മോശമാണ്, നമ്മളെ പണിയല്ലേ. എന്ത് പരിപാടിയാണത്? പൊറാട്ടക്ക് മാവ് ഇതാ, ഈ കുട്ടി കാണിച്ചു പൊറാട്ടക്ക് മാവ് കുഴക്കണമാർക്ക് ഇതാക്കണ കണ്ടോ, കണ്ടോ, ഇതേമാർക്ക് സാധനമാക്കി എടുക്കുക. എന്നിട്ട് ഇതാ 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 ഇത് നോക്ക്. ഇതേമാർക്ക് എന്ത് ചെയ്യാം, ബ്ലേഡ് ഇങ്ങനെ ചെരിച്ച് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ വലിക്കുക. അങ്ങനെ പണി പഠിച്ചാണ്ട് നന്നാണ് ആൾക്കാർ നന്നായിക്കോട്ടെ. നമുക്ക് യാതൊരു കുഴപ്പമില്ല. എന്നിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് വിടുക, ഇത്രേ ഉള്ളൂ പണി. എന്നിട്ട് ഓൻ കടന്നുകാണ്ട് ജത വളർത്തുക ഇന്നോട്, അതും ഇന്നോട്. അവനെ പൂസണ്ടേ, എന്റെ കജ്ജിൽ അവനെ കിട്ടിയിട്ടില്ല, ഞാൻ ശരിയാക്കി കൊടുത്തു.